അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഒരു യാത്രയിലാണ്. ഫസ്റ്റ് വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഹിമ ഡയാലിസിസ് സെൻറ്ററിലോട്ടാണ് പോണത്. എൻ്റെ ഉമ്മാനെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അവിടുന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്തൊക്കെ പേപ്പറിലൊക്കെ സൈൻ ചെയ്യാണ്ട്. ഉമ്മാക്ക് പറ്റ വയ്യാണ്ട് ഇരിക്കണോണ്ട് തന്നെയാണ്. അപ്പോൾ എന്താണ് ഏതാണെന്ന് പറയാൻ വയ്യാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും വിളി വരാം, എപ്പോൾ വേണമെങ്കിലും എനിക്ക് യാത്ര വരാം, അങ്ങനത്തെ ഒരവസ്ഥയിലാണ് കടന്നു പോണത്. അപ്പോൾ ഉമ്മാക്ക് തീരെ വയ്യ, വയ്യാണ്ടിരിക്കുകയാണ്. ഞാൻ ഉമ്മാനെ കാണാനും വേണ്ടിയിട്ടുള്ള യാത്രയിലാണ്. ഇപ്പം ഞാൻ ആഴ്ചയിൽ ആഴ്ചയിൽ അവിടെ പോകാറുണ്ട്. നാല് ദിവസം നാല് ദിവസം ആകുമ്പോഴത്തേന് ഉമ്മാനെ കാണാൻ ഞാൻ പോണതാണ്. അപ്പോൾ ഞാനിങ്ങനെ ബസ്സിൽ വല്ലാത്തൊരവസ്ഥയിൽ കൂടെയുള്ള യാത്ര തന്നെയായിരുന്നു. ചിന്തിച്ചും ഇങ്ങനെ എന്താ പറയുക, വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് ഞാനുള്ളതിപ്പോൾ. എനിക്ക് എന്തൊക്കെയോ അറിയില്ല. അപ്പോൾ ഞാൻ കട കൊടുക്കാനൊക്കെ തീരുമാനിച്ചത് അതുകൊണ്ട് തന്നെയാണ്. എനിക്ക് കട മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റണില്ല. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇവിടെ വാഫി ക്യാമ്പസ് എന്ന് എഴുതിയിട്ട് വാഫിയാവാൻ പഠിക്കുന്ന കുട്ടികളുടെ കോളേജാണ് കേട്ടോ അത്. അപ്പോൾ ഇതിൻ്റെ പരിസരത്ത് തന്നെയാണ്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ വീഡിയോ എടുക്കലില്ല. അവിടുന്ന് വീഡിയോ എടുക്കണ സമ്മതിക്കില്ല. യൂട്യൂബർമാരൊക്കെ വരുന്നതാണ് എല്ലാ വർഷവും, ഇവർക്ക് സഹായങ്ങളൊക്കെ കൊടുക്കണതാണ്. ഞാൻ വെയിൽ കൊണ്ടിട്ടൊരു വഴിക്കായിരുന്നു കേട്ടോ എൻ്റെ മുഖം ആകെ എന്താ പറയുക, നല്ല വെയിലായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് വന്നിട്ടാണ് ഈ വീഡിയോ എടുക്കണത്. ഓട്ടോക്ക് കാത്ത് നിൽക്കണം കേട്ടോ. ഫുഡ് കാര്യങ്ങളൊന്നും കഴിച്ചില്ല, ഹോട്ടലിലൊന്നും ഞാൻ കയറിയിട്ടില്ല. പിന്നെ വെയിൽ കൊണ്ടൊരു വഴിക്കായിരുന്നു. നേരത്തെ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ സൈഡ് സീറ്റിലാണ് ഇരുന്നത്. നല്ല വെയിലായിരുന്നു മുഖത്തോട്ട്. അങ്ങനെ ഞാനിവിടെ ഓട്ടോക്ക് വേണ്ടി കാത്ത് നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ ഫുള്ള് റബ്ബർ തോട്ടാണ്. എന്താ ആ കാണുന്ന നേരെ പോയാലാണ് വഴി. അത് ഈ കാണുന്നത് ഒരു ചായക്കട ഉണ്ട് അവിടെ. അത് ഉച്ചക്കൊക്കെ അടച്ചിട്ട് ഒരു മാസം അടവാണെന്ന് പറഞ്ഞത്. സ്കൂൾ കുട്ടികളെ കച്ചവടമാണ് എന്ന് പറഞ്ഞത്. അതിക്കപ്പോൾ അവിടെ വന്ന് പോയി. പിന്നെ ചോദിച്ചു എന്താ തുറക്കാത്തത്? അപ്പോൾ ഇപ്പോൾ സ്കൂൾ അവധി ആയതുകൊണ്ടാണ് തുറക്കാത്തതെന്ന് പറഞ്ഞു. ഞങ്ങളവിടുന്ന് ഫസ്റ്റ് ഹിമയിലേക്ക് ഉമ്മാനായിട്ട് വന്നപ്പോൾ ബിരിയാണി വേണമെന്ന് പറഞ്ഞിട്ട് ഉമ്മാക്ക് ബിരിയാണിയൊക്കെ വാങ്ങി കഴിച്ചു. വയറ് നിറച്ച് ഉമ്മ ബിരിയാണിയൊക്കെ വാങ്ങി കഴിച്ചതാണെന്ന്.
ഒരു രണ്ട് മാസം മുന്നേ, രണ്ട് മൂന്ന് മാസം മുന്നെയാണ് വന്നത് കേട്ടോ. അപ്പോൾ ഒരു ഓട്ടോ കിട്ടിയിട്ടുണ്ട് എനിക്ക്. ഇങ്ങനെ ഞാൻ ഓട്ടോയിൽ കയറി. ഇങ്ങോട്ട് ബസ്സുണ്ട് അവിടുന്ന് ഇങ്ങോട്ട് കേട്ടോ. അപ്പോൾ തിരിച്ച് എല്ലാ ടൈമിലും ബസ്സില്ല. ഏത് വഴി മണിക്കൂറുകൾ കൂടുമ്പോൾ ഓരോ ബസ് ഓടുന്നുണ്ട് അടക്കാക്കുണ്ട്. അപ്പോൾ തിരിച്ച് റിട്ടേൺ ഓട്ടോയിലാണ്. കാലിവണ്ടിക്ക് കാത്തു നിന്നിട്ട് ഓട്ടോറിക്ഷക്ക് കാളികാവ് സെൻട്രലിലേക്ക് ഓട്ടോയിലേക്ക് പോവാണ് ഞാൻ. അപ്പോൾ ഇവിടുത്തെ സ്കൂളാണത്. ചെറിയ സ്കൂളൊക്കെ ഉണ്ട്. സ്കൂളൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ സ്ഥാപനം. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ ഉമ്മാനെ ഇവിടെ കൊണ്ടുവന്നതും അഡ്മിറ്റ് ചെയ്യണതൊന്നും ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. എന്ന് വെച്ചാൽ അങ്ങനത്തെ സിറ്റുവേഷനിലല്ലായിരുന്നു. പിന്നെ ഇവിടെ ഉമ്മാനെ കൊടുന്ന് ആക്കി അഡ്മിറ്റാക്കിയെന്ന് പറയുമ്പോൾ അത് നിങ്ങൾ വേറൊരു കാഴ്ചപ്പാടിൽ കൂടെ കാണും, അതിന് വേറെ കമൻറ്റ് വരും. അതുകൊണ്ട് ഞാനതൊന്നും പറയാത്ത വീഡിയോ ഒക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും എൻ്റെ ഫോണിൽ കിടപ്പുണ്ട് ഇങ്ങോട്ട് ഉമ്മാനായിട്ട് ഓട്ടോയിൽ സഞ്ചരിക്കുന്നതും വരുന്നതും. ഞാൻ ഒന്നുമല്ല, മനഃപൂർവ്വമാണ് പറയാതെ ഇരുന്നത്. ഇപ്പം ഇങ്ങനെ പറഞ്ഞു. എന്തായാലും എൻ്റെ പ്രേക്ഷകരോട് ഞാനൊന്നും അധികം ഒളിച്ചു വെക്കൂല പറയണം. അപ്പം ഞാനത് ഒരു മാസം മുന്നേ ആണ് ഇവിടെ കൊണ്ടുവന്ന് അഡ്മിറ്റ് ചെയ്തത്. പറയാതിരുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, എനിക്കങ്ങനെ അതൊന്നും പറയാൻ തോന്നിയില്ല, അതുകൊണ്ട് തന്നെ. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ പറയാ ഉമ്മേനെ അവിടെ കൊണ്ടുപോയി. അപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലത്തു നിന്നുള്ളവരെ മറ്റ് എന്ന് വെച്ചാൽ ഞാൻ കട കച്ചവടം ചെയ്യുന്നില്ലേ, അവിടുന്ന് ആളുകളുടെ പ്രതികരണം വേറെ രീതിക്കാണ്. കാരണം പല ടൈപ്പിൽ ഉള്ള ആളുകളല്ലേ, അപ്പോൾ അവർ വേറെ എന്തെങ്കിലുമൊക്കെ പറയും. ചിലരുടെ വിചാരം അത് വെറൊരു വൃദ്ധസദനമാണെന്നാണ്. പക്ഷെ വെറൊരു വൃദ്ധസദനമല്ല, ചികിത്സ മാനസിക രോഗികളും കൂടി ചികിത്സ ഉണ്ട് അവിടെ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ ആരുമില്ലാത്തവരെ നോക്കുന്നൊരു സ്ഥാപനം കൂടിയാണ്. പിന്നെ ഇതുപോലെ അവരെ അറിയുന്ന, നേരിട്ട് അറിയുന്ന ആളുകളെ സ്വീകരിക്കും. നമ്മളതാത് മഹലിൻ്റെ പെർമിഷൻ ഉണ്ടാവും. അപ്പോൾ നാട്ടിൽ ഞങ്ങളെ മഹലിൻ്റെ പെർമിഷൻ ഉള്ളതുകൊണ്ടാണ് അവരേറ്റെടുത്തത്. ആനക്കര കോയക്കുട്ടി മുസ്ലിയാരെ കീഴിലുള്ളതാണ് സ്ഥാപനം. അപ്പം ഞങ്ങൾ ആനക്കര പഞ്ചായത്താണ്, ആനക്കരയാണ് കേട്ടോ, പാലക്കാട് ജില്ല. ആനക്കര കോയക്കുട്ടി മുസ്ലിയാരെ കീഴിലുള്ളതാണ്. അദ്ദേഹം മരണപ്പെട്ടു പോയി വർഷങ്ങൾക്ക് മുന്നേ. രണ്ടായിരത്തി പതിനാലിലെട്ട് തുടങ്ങിയ സ്ഥാപനമാണ്. ഇവിടെ കാളികാവ് കാളിയാൾ കാളികാവല്ല കേട്ടോ, അത് കരുവാരക്കുണ്ടോ പാണ്ടിക്കാട് അവിടെ ആണ്, എവിടെയാണെന്നൊക്കെ ഓർമ്മയില്ല. പാണ്ടിക്കാട് എത്തി തോന്നുന്നു.
സ്ഥലം അറിയുന്നവർ കമൻറ്റ് ചെയ്യണേ. എനിക്കിവിടെ മലപ്പുറമൊക്കെ പരിചയം വരുന്നുള്ളൂ. ഞാൻ പാലക്കാട് ജില്ലയിലുള്ളതൊക്കെയല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഞാനത് വീഡിയോ ഇട്ടിട്ടില്ല. ഒരു മാസം മുന്നെയാണ് ഉമ്മാനെ ചികിത്സക്ക് ഇവിടെ ആക്കിയത്. അപ്പോൾ അതിൻ്റെ ഓട്ടം പാച്ചിലാണ് പേപ്പേഴ്സ് ശരിയാക്കാൻ എന്നൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മഞ്ചേരിക്കുള്ള ബസ്സിനാണ് ഞാൻ കയറിയത് കേട്ടോ. വീട്ടിൽ കാളികാവുന്ന സ്റ്റാൻഡിൽ കയറുമ്പോൾ തന്നെ മഞ്ചേരിക്കുള്ള ബസ് കിട്ടി. അത് സീറ്റ് കിട്ടിയില്ല, പിന്നീട് ആ സീറ്റ് കിട്ടി. അപ്പോൾ പിന്നെയാണ് ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. നല്ല വെയിലാണ് കണ്ടില്ലേ, മുഖത്തോട്ടൊക്കെ വെയിൽ. പോകുമ്പോഴും നല്ല വെയിൽ കിട്ടിക്കുന്നു. വെയിൽ കൊണ്ട് ഞാനൊരു പരുവത്തിലായിരുന്നു. മനസ്സിൻ്റെ ചൂടുമുണ്ട്, വെയിലേറ്റ ചൂടുമുണ്ട്. പിന്നെ ഓരോരുത്തരെ ഏൽപ്പിക്കണ മുറിപ്പാടുകളുണ്ട്. എല്ലാ മുറിപ്പാടുകളും കൂടിയിട്ട് വലിയൊരു മുറിപ്പാടായി മാറിയിട്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ മാനസികാവസ്ഥ എനിക്ക് മാത്രമേ അറിയുള്ളൂ. അനുഭവിക്കുന്നത് ഞാനല്ല, മറ്റുള്ളവർക്ക് പുറമേ നിന്നുള്ളൊരു കാഴ്ച മാത്രം. അപ്പോൾ അങ്ങനെ വല്ലാത്തൊരു സങ്കടത്തിലാണ് ഞാൻ ഉമ്മാനെ കണ്ടിട്ട് തിരിച്ചു പോണത്. ഉമ്മ അടുത്ത് സംസാരിച്ചപ്പോൾ ഉമ്മാക്ക് സംസാരിക്കാൻ വയ്യ, നല്ലോണം ബുദ്ധിമുട്ടുണ്ട്. അസുഖമായിരിക്കുമ്പോൾ വാ തുറക്കാതെ സംസാരിച്ചിരുന്ന ഉമ്മല്ലേ. അപ്പോൾ അതുവരെ ഓടിച്ചാടി അവിടെയൊക്കെ ഇറങ്ങി ഓടി ഓടി നടന്നിരുന്നൊരു ഉമ്മയാണ്, വീട്ടിലിരിക്കാതെ പറഞ്ഞാൽ കേൾക്കാതെ. അപ്പോൾ ഇവിടുന്ന് ശാന്തമായി മരുന്നും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് ഇരിക്കുകയായിരുന്നു. നോർമലായി വരുമായിരുന്നു. അതിൻ്റെ ഇടയിലാണിപ്പോൾ ഇങ്ങനെ ഒരു സംഭവം. ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങുമ്പോൾ പെട്ടെന്ന് കുഴഞ്ഞു വീണതാണ്. അപ്പോൾ ഇവർക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ ഒരു ഹാളാണ്, നിസ്കരിക്കാൻ പള്ളിയുണ്ട്, പിന്നെ ഇവിടെ തന്നെ ഹോസ്പിറ്റലും ഉണ്ട്. ഇവർക്ക് യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും ഹിമ സെൻറ്റർ. കുറേ യൂട്യൂബേഴ്സ് വന്നിട്ട് ഇവിടെ വീഡിയോ ചെയ്യാറുണ്ട്, വർഷാവർഷം സഹായിക്കാറുണ്ട്, ഇവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ആരും ഇല്ലാത്തതുകൊണ്ടാണ്, ഞങ്ങളാരും ഇല്ലാത്തവർ തന്നെയാണ്. ഉമ്മാക്ക് സഹോദരങ്ങൾ ഉണ്ട്, പക്ഷെ ഉണ്ടായിട്ടും കാര്യമില്ല. സഹോദരങ്ങളാണ് ഈ വഴിക്ക് ഉമ്മാനെ ഇങ്ങനെ എത്തിച്ചത്, ഞങ്ങളെ സ്വത്ത് തട്ടിയെടുത്ത് ഞങ്ങളെ തരത്തിലാക്കിയത്. പിന്നെ ഞാൻ ആദ്യത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, എൻ്റെ ഉപ്പാക്ക് പത്ത് സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നു. അതും കൂടി അവർക്ക് വേണമെന്ന് പറഞ്ഞിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടിരിക്കുകയാണ്, ഓഹരി വേണമെന്ന് പറഞ്ഞിട്ട്. അതിനെതിരെ ഞാൻ ഒന്നിനും പോയിട്ടില്ല. പടച്ചോൻ്റെ കോടതിയിൽ കിട്ടുമെന്ന് ഞാൻ പറഞ്ഞു. പടച്ചോൻ്റെ കോടതിയിൽ നിന്ന് അത് തീരുമാനങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു തരത്തിലും എൻ്റെ രണ്ടമ്മമാർ ജീവിക്കാൻ സമ്മതിക്കൂല. എന്നെ ഉമ്മാനെ ഉമ്മാനെ ഈ ഇങ്ങനത്തെ തരത്തിലാക്കി. അവർക്ക് മുതലിൻ്റെ ആഗ്രഹമാണ്. മൂത്ത അമ്മാവനും രണ്ടാമത്തെ അമ്മാവനും അവർ കൊടുത്ത പരാതിയുടെ കോപ്പി വരെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗം ഫുള്ള് ഞാൻ പബ്ലിഷ് ആക്കിയിട്ടില്ല. കാരണം അതിലെഴുതി കൊടുത്തതൊക്കെ നാട്ടുകാർ വായിക്കാൻ പറ്റില്ല, അമ്മ തരത്തിലുള്ളതാണ്. അങ്ങനെയാണ് ഞാൻ വീട്ടു ജോലിക്കായിട്ട് ഇവിടെ എത്തിയത് അഞ്ചാറ് വർഷം മുന്നേ. പിന്നെ ഇവിടെ മലപ്പുറത്ത് സെറ്റായതാണ്. എൻ്റെ ആദ്യത്തെ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു യാത്രയിലാണ് എന്തൊക്കെയോ ചിന്തിച്ച് മനസ്സ് തിര കടലായി ഇളകി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എൻ്റെ മനസ്സ്. അങ്ങനെ ഓരോ വഴി താണ്ടി പിന്നിട്ട് പോയോണ്ടിരിക്കുകയാണ്. പിന്നെ എന്താണ് കൂട്ടുകാരെ എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഉമ്മാനെ എന്തിനാ ഇവിടെ കൊടുന്നയാക്കി എന്ന് പറഞ്ഞിട്ട് എന്നെ കുറ്റപ്പെടുത്താൻ വരരുത്. ഞാൻ അതുകൊണ്ടാണ് ഇത് കേൾക്കാനുള്ള ത്രാണില്ല എനിക്ക്, എന്നെക്കൊണ്ട് കഴിയാഞ്ഞിട്ടാണ്. വാടക വീട്ടിലാണ്. ഒഴിഞ്ഞാൻ പറഞ്ഞ് പറഞ്ഞ് ഇടങ്ങേറായിട്ടാണ് ഞാൻ ഈ വീഡിയോ വരെ ചാനലിൽ ഇട്ടിട്ടത്. അല്ലാതെ ഉമ്മാൻ്റെ വീഡിയോ ഒന്നും ഞാൻ ചാനലിൽ ഇട്ടിട്ടില്ല, ഇടാറുമില്ല. ഞാൻ ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷത്തിലേറെ റീച്ചായിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ചാനലിൽ നമ്മൾക്ക് വല്ലാതെ ശ്രദ്ധിച്ചിട്ടില്ല. ആവുമ്പോൾ ആവട്ടെ. നമ്മളെ ചാനൽ വീഡിയോസൊന്നും കാണാൻ ആരുമില്ലല്ലോ. പാവപ്പെട്ടവരെ സഹായിക്കാനും കാണാനൊന്നും ആളില്ല. അപ്പോൾ എന്തെങ്കിലും പുറകെ കാണാനും പോകാനും ആളുണ്ട്. നമ്മളെന്നും സങ്കടക്കടലായിട്ട് ഇങ്ങനെ പോകും. എന്നെങ്കിലും ഒരു ദിവസം അങ്ങ് പള്ളിക്കാട്ടിലോട്ടും പോകും, അത്രേ ഉള്ളൂ. നല്ല കാണാൻ ഭംഗിയുള്ള സ്ഥലം. മഞ്ചേരി എത്താറായിട്ടുണ്ട് കേട്ടോ. മഞ്ചേരി എത്തുന്നതിന് മുന്നെയാണ് കാണുന്നത് വൈബായ സ്ഥലം. അപ്പം ഞാൻ കുറേ വീഡിയോ എടുക്കുന്നത് നിർത്തി വെച്ചു, ഉറക്കം വരുന്നുണ്ടായിരുന്നു. പിന്നെ ഇതാ സ്ഥലം കണ്ടപ്പോൾ വീണ്ടും ഫോണെടുത്തിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടുന്ന് പോരുന്നത് ഫുള്ളൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഒരുപാട് സ്ഥലമുണ്ട്, മണിക്കൂറുകളെ യാത്ര ചെയ്താണ് മഞ്ചേരി എത്തണമെങ്കിൽ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, എൻ്റെ മനസ്സിൽ ഉള്ള വിഷമം നിങ്ങൾ കൂട്ട് നിങ്ങളോടല്ലാണ്ട് ആരോടും എനിക്ക് പറയാനും ഓർമ്മ മനസ്സിലാക്കുമെന്ന് വിചാരിക്കണം. അപ്പോൾ ഉമ്മയുടെ ഉമ്മയുടെ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉമ്മാനെ ചികിത്സക്ക് ചികിത്സ കൊടുത്തിട്ടുണ്ട്, ആക്കിയിട്ടുണ്ട്. എവിടാന്ന് പറഞ്ഞില്ല. ചില കൂട്ടുകാർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഉമ്മാനെ ഞാൻ ഇമ്മയിൽ കൊണ്ടുവരുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഫസ്റ്റ്. ഇവിടുന്ന് അഡ്മിറ്റ് ചെയ്യുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. വീഡിയോ എടുത്ത് വെച്ചു. എനിക്ക് തോന്നി ആ സമയത്ത് ഇടണ്ട. കാരണം ഞാൻ ചായക്കട നടത്തുന്നിടത്തുള്ള ആളുകൾ, പരിസരത്തുള്ള കുറച്ച് ആളുകൾ എന്നെ ഒരുപാട് കുറ്റപ്പെടുത്തി സംസാരിച്ചു. നമ്മൾ വീട്ടിൽ നിന്ന് താമസിക്കുന്നിടത്ത് നിന്ന് ഇങ്ങനെ ഇറങ്ങിപ്പോയാൽ ഉമ്മാനെ നോക്കണമൊക്കെ ശ്രദ്ധിക്കണില്ല. കടയിലത്തെ കച്ചവടത്തിൻ്റെ കാര്യമൊക്കെ കുറച്ച് പ്രശ്നത്തിൽ. അപ്പോൾ അതേ അരീക്കോടേക്കുള്ള ബസ്സിന് ഞാൻ മഞ്ചേരിയിൽ നിന്ന് കയറി കേട്ടോ.
അരീക്കോട് എത്താനായപ്പോൾ നല്ല ബ്ലോക്ക്, പുത്തലം ഭാഗത്തു നിന്നൊക്കെ നല്ലോണം ബ്ലോക്കായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ നേരം ബ്ലോക്കിൽ പെട്ടു. ഞാൻ മഞ്ചേരിയിൽ നിന്ന് അരീക്കോടേക്കുള്ള ബസ്സിന് കയറണം. അന്ന് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, കുറേ സ്ത്രീകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഡ്രൈവറെ ബാക്കിലുള്ള സീറ്റാണ് കിട്ടിയത് കേട്ടോ. ഞാനവിടെ ഇരിക്കാൻ എനിക്ക് മടിയാണ്, പിന്നെ വേറെ നിവർത്തിയില്ലാത്തതുകൊണ്ട് ഞാനിരുന്നു. മൂന്ന് പേരുണ്ട് അപ്പുറത്തും ഇപ്പുറത്തും, ഞാൻ സെൻറ്ററിലാണ് ഇരിക്കുന്നത്. അപ്പുറത്തൊരു ചേച്ചിക്കുട്ടി ഉണ്ടായിരുന്നു. സംസാരിച്ചുകൊണ്ട് അങ്ങനെ പോന്നു. ക്രിസ്മസിൻ്റെ ലീവായതുകൊണ്ടും കല്യാണം ആയതുകൊണ്ടൊക്കെ നല്ലോണം ബ്ലോക്ക് ഉണ്ട് കേട്ടോ. കല്യാണങ്ങളുള്ള ദിവസമാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ക്ഷേത്രമുണ്ട്. ക്ഷേത്രമാണ് അരീക്കോട് തന്നെ. ഈ ചേച്ചിക്കുട്ടി ഇരിക്കുന്നുണ്ട് കേട്ടോ എൻ്റെ അടുത്ത്. എനിക്കിഷ്ടമുണ്ടായിട്ട് ഉമ്മാനെ ചികിത്സക്ക് ആക്കിയതൊന്നുമല്ല, വേറെ നിവർത്തിയില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ കുതിരവട്ടം നിൽക്കണമെങ്കിൽ ആൾ വേണം, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ പോയിട്ട് ഉമ്മേനായിട്ട് സംസാരിച്ചപ്പോൾ ഉമ്മാക്ക് സംസാരിക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഉമ്മാക്ക് പെട്ടെന്ന് കുഴഞ്ഞു വീണ് രണ്ടാമത്തെ അറ്റാക്കാണെന്ന് പറയുന്നത്. ഇപ്പോൾ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ബ്ലോക്ക് ഉണ്ടെന്നാണ് പറയുന്നത്. പിന്നെ എന്താ ചെയ്യുക, ഒന്ന് ആശ്വസിച്ച് വരുമായിരുന്നു. ഇങ്ങനെ നോർമലായി വന്ന് സംസാരിച്ച് ആളോർമ്മൊക്കെ വന്ന് കണ്ടപ്പോഴൊരു സമാധാനമായി കൊണ്ട് പോകുന്നതായിരുന്നു. പക്ഷെ എന്ത് ചെയ്യുക, അടുത്ത വിഷമത്തിനുള്ള കാരണമായി. ഈ ഒരു വർഷം എന്ന് പറഞ്ഞാൽ ഈ ഒരു വർഷം വല്ലാത്തൊരു വർഷമാണ് നമുക്ക്. ഓന്ന് ഓരോന്നായി ഓരോന്നായി ഓരോ വിഷമങ്ങൾ തീർത്താൽ തീരൂല. അപ്പോൾ അരീക്കോട് സെൻട്രലിലോട്ട് എത്താനായിട്ടുണ്ട്. ബോർഡ് കണ്ടില്ലേ? അപ്പോൾ കൊണ്ടോട്ടി റോഡിന് ഏകദേശം കൊണ്ടോട്ടി റോഡാണ് ഇട്ടത്. അരീക്കോട് നിന്ന് കൊണ്ടോട്ടിയിലേക്കുള്ള റോഡാണ്. അരീക്കോട് സ്റ്റാൻഡിലേക്ക് എത്താനായിട്ടുണ്ട്. ചേച്ചി കുട്ടിയാണ് കേട്ടോ എൻ്റെ അടുത്തുള്ള. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ എന്താ പറയുക, എല്ലാവരും ദുആ ചെയ്യണേ എൻ്റെ ഉമ്മാക്ക് വേണ്ടിയിട്ട്. എനിക്ക് കണ്ടിട്ട് പോരുമ്പോൾ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ നീറുവാണ്, അങ്ങനത്തെ ഒരവസ്ഥയിലാണ്. ഇത്രയും കാലം നമ്മളെ കൂടെ ഉണ്ടായിട്ട് ഇപ്പോൾ അവിടെ വിട്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ ദേ അരീക്കോട് സ്റ്റാൻഡിലിട്ടെത്തി. ഇനി ഇത്രയൊക്കെ ഉള്ളൂ. അസ്സലാമു അലൈക്കും.
അങ്ങനെ എത്തുന്നുണ്ട്.
ആയി.
ഓള് ചെറിയതല്ലേ.
ഫാരിസ് നിങ്ങളെ കാണണോ പറഞ്ഞേന്ന്.
അഞ്ചു കാട്ട.